കൂട്ടുകാരെ, ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു താറാമുട്ടക്കറി, വറുത്തരച്ച താറാമുട്ടക്കറി ഉണ്ടാക്കി കാണിച്ചിട്ട് കേട്ടോ. ഒരു ഇച്ചിരി വറുത്തരപ്പ്, ഒരു രണ്ട് തക്കാളി, രണ്ട് മൂന്ന് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഏ നമ്മുടെ താറാമുട്ട പുഴുങ്ങിയിട്ട് പീൽ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഈ താറാമുട്ട കത്തി കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് ഒന്ന് വരയിട്ട് കൊടുക്കാവേ. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നമ്മുടെ പാനിൽ ലൈറ്റായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണേ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചൂടായതിന് ശേഷം മുട്ടയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഷാലോ ഫ്രൈ എടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ, ഇതുപോലെ. അതിനുശേഷം ഈ ഓയിലിൽ തന്നെ നമ്മൾ കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം ആ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു, മുട്ട മാറ്റി വെക്കാം. ആ രണ്ട് മൂന്ന് ഏലക്കയും രണ്ട് മൂന്ന് കഷ്ണം പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, ഒരു രണ്ട് മൂന്ന് തേങ്ങാപ്പൂൾ ഇതുപോലെ കൊത്തിയത് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ രണ്ട് സവോള സ്ലൈസ് ചെയ്ത് വെച്ചേക്കണം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ലൈറ്റ് ബ്രൗൺ ആയിക്കോട്ടെ കേട്ടോ. ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് കേട്ടോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമുളക് നാറി മൂത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടി നമ്മുടെ സാ എരിവുള്ള മുളക് പൊടി മിക്സാണേ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുങ്ങളൊക്കെ അങ്ങ് മൂപ്പിക്കണം. മൂപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫൈനലി ചോപ്പൊന്നുമല്ല, ജസ്റ്റ് ചുമ്മാ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചാണ്. അവൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മൂത്തതിന് ശേഷം അല്പം ചൂടുവെള്ളം വട്ടത്തിൽ ചിറ്റിച്ചങ്ങ് ഒഴിക്കുക. ആ തക്കാളിക്ക് ഒന്ന് വെന്ത് ഒന്ന് സ്മാഷായി വന്നതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് ഇളക്കി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് സ്മാഷായി ഗ്രേവിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഇച്ചിരി വറുത്തരപ്പ് ചേർത്ത് കൊടുക്കുവാണേ. വറുത്തരപ്പിൻ്റെ വീഡിയോ ഞാൻ ഒരു ദിവസം ഇടാം കേട്ടോ. കാരണം നമ്മുടെ ഹോട്ടലിലൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് തേങ്ങയുടെയൊക്കെ വറുത്തരപ്പ് ഇങ്ങനെ അടിച്ച് ഡീപ് ഫ്രീസറിൽ ഇട്ടേക്കും. അപ്പോൾ എന്നിട്ട് ആവശ്യത്തിന് ഇത് കുറച്ചെടുത്ത് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യുകയാണ് പതിവ്. ഇത് കുറച്ച് ഗരം മസാലയാണേ. അതുപോലെ ഗരം മസാല ഈ വറുത്തരപ്പ് ടേസ്റ്റ് ചേർത്ത് കഴിയുമ്പോൾ തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റ് ആകും കേട്ടോ. അപ്പം ഗരം മസാല ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കണേ താറാമുട്ട കുട്ടന്മാരെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. ഗ്രേവി വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടായി ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ദേ ഒരല്പം നല്ല തിക്ക് തേങ്ങാപ്പാൽ, നല്ല റിച്ച് കറി കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി അങ്ങ് കൂട്ടുക. തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ അധികം തിളപ്പിക്കരുത് കേട്ടോ.
അധികം തിളപ്പിക്കരുത്, നല്ല ഈ രീതിയിൽ തന്നെ കിടക്കണം. ലാസ്റ്റ് ഒരല്പം കുരുമുളക് പൊടി കേട്ടോ, ഇതുപോലെ അങ്ങ് തൂളി കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൂട്ടി ഉപയോഗിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി കേട്ടോ. പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ഉഗ്രൻ ടേസ്റ്റിയാണ്. നല്ല ചിക്കൻ വറുത്തരച്ച കറിയുടെയൊക്കെ ഒരു ഫ്ലേവർ വരും കേട്ടോ. ഇടയ്ക്ക് ആ തേങ്ങാക്കൊത്ത് ഒന്ന് കടിച്ച് ഏ അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ താറാമുട്ട കോഴിമുട്ട കിട്ടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ thank you.